ഹലോ, അപ്പോൾ ഇവിടെ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ സ്പെഷ്യലായിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ള 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഒരു പാനിനകത്തോട്ട് എണ്ണയും നെയ്യും കൂടി ഒഴിച്ച് അത് ചൂടാകുമ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. ഈ മുന്തിരിങ്ങ ഇങ്ങനെ പൊങ്ങി വരുന്ന കാണാൻ നല്ല രസമാണ്. നോക്കി നോക്കി നിന്നത് കരിയിച്ച് കളയാതെ അതിന് മുന്നേ വാരിക്കോരി എടുക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് തിന്നായിട്ട് അരിഞ്ഞ സവാളയാണ് വേണ്ടത്. അത് നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഈ സെയിം പാനിനകത്തോട്ട് നമുക്ക് നെയ്ച്ചോറിന് ആവശ്യമായിട്ടുള്ള സവാള ഇട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അതുപോലെ തന്നെ നേരത്തെ അരച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കഴുകി വെച്ചിരുന്ന അരിയും കൂടി ഇട്ട് നന്നായിട്ട് ഒരു 5 മിനിറ്റെങ്കിലും മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പം 3 ഗ്ലാസ് ചൂടുവെള്ളമാണ് വേണ്ടത്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ 1 സ്പൂൺ ക്യാരറ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി, മറന്നു പോയി. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് ഒന്നും വേണ്ട, 3 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയിലയൊക്കെ അരച്ച് നന്നായിട്ട് നമ്മുടെ ചിക്കനകത്തോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമ്മുടെ നെയ്ച്ചോറിന് സുന്ദരി കുട്ടപ്പി അങ്ങോട്ടാക്കുക. പിന്നെ ആരും കണ്ണു വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ചെപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറിയിലോട്ട് പോകാം. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള സവാളയും തക്കാളി, പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. ആ സമയത്ത് പോലും നമ്മുടെ മഴ ഇവിടെ മാറിയിട്ടില്ല, മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ നല്ല രീതിയിൽ വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കറി മസാല, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് പൊടി ഒക്കെ ഇട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കുക. പിന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കാരണം ഇങ്ങനെ മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചിക്കനകത്ത് ഈ ഫ്ലേവേഴ്സ് ഒന്നും പിടിക്കത്തില്ല. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ചാറ് നിർബന്ധമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കറിയും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Okay, bye.